പിന്നെ അച്ചായന്റെ കൂടെ ഇറങ്ങി ഓടി, അവന്റെ കൂടെ കടിമൂത്തിറങ്ങി ഓടിയതാണ്. ഓ അവൻ കൊണ്ടുപോയി നല്ലപോലെ പ്രോഗ്രാമൊക്കെ ചെയ്ത് വയറ്റിലുമായി. അവസാനം ഉമ്മാക്ക് പള്ളിയിൽ നിന്ന് വിലക്ക് വന്നു. കാരണം ഈ പത്ത് പതിനാല് കൊച്ചുങ്ങളുള്ളത് കൊണ്ട് പള്ളിക്കാർക്ക് പ്രശ്നം വരെയാണ്. അപ്പോൾ പള്ളിക്കാർ വിളിച്ചിട്ട് ഉമ്മാടുത്ത് പറഞ്ഞു, ഇത് ശരിയാവത്തില്ല, ഈ ഇവൻ മതം മാറ്റി നമ്മുടെ കയ്യിലാക്കണം, അല്ലാച്ചാലും വിട്ടേക്കാം, ഉപേക്ഷിച്ചേക്കാം, മകളെ ഉപേക്ഷിച്ചേക്കാം, അതേ നടക്കുള്ളൂ, അല്ലെങ്കിൽ ബാക്കിയുള്ള കുട്ടിക്ക് പ്രശ്നമാണെന്ന്.
ഇസ്രായേലി വനിതകളെ കാണുമ്പോഴെന്ന ഏത് സ്ത്രീകളെ കണ്ടാലും കേറിയൊന്ന് പിടിക്കണമെന്നും അവരെ ഒന്ന് ചെയ്യണമെന്നും തോന്നുന്ന ഈ കാപാലിക കൂട്ടത്തെ, ഈ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന കാമഭ്രാന്തന്മാർക്കെതിരെ കൃത്യമായ രൂപത്തിലുള്ള ശിക്ഷാ നടപടികൾ ഉണ്ടാകും എന്നതിൽ സംശയമില്ല. കാരണം ഒരു കൊലയ്ക്കുകൂടി ഉത്തരവാദിയായി രണ്ടുപേരും നീന്തിക്കയറി. ഒരാൾ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് പോലും ഇനിയും വ്യക്തമല്ലാത്ത സാഹചര്യത്തിൽ എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്തത്? കവർച്ചയും ബലാത്കാരവും ഒക്കെ ഒരിക്കലും പിടിക്കപ്പെടാത്ത കുറ്റകൃത്യമാണെന്നാണ് ഇവരൊക്കെ വിചാരിച്ചത്.
ഹായ്, ഹലോ, നമസ്കാരം. നിങ്ങളിൽ എത്ര പേര് ഈ ന്യൂസ് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. കഴിഞ്ഞ ദിവസം Karnataka യിലെ കൊപ്പൽ എന്ന് പറയുന്ന സ്ഥലം, അതായത് ഹംപിയോട് അടുത്ത് കിടക്കുന്ന കൊപ്പൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അമേരിക്കക്കാരനായിട്ടുള്ള ഒരു യുവാവും അതേപോലെ തന്നെ ഇസ്രയേലി ആയിട്ടുള്ള ഒരു യുവതിയും അവിടെ ഒരു ഹോം സ്റ്റേയിൽ താമസിക്കാനായിട്ട് വരുന്നു. അവർ ഈ വാന നിരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു പറയുന്ന സ്ഥലത്തേക്ക് എത്തിയത്. ഈ ഹോം സ്റ്റേയിൽ ആ ഹോം സ്റ്റേ നടത്തുന്ന ഒരു സ്ത്രീയും അവർക്ക് രണ്ട് സഹായികളുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഇവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ എല്ലാം കാര്യങ്ങൾ കാണുന്നതൊക്കെ ആയി ബന്ധപ്പെട്ട് ഈ രണ്ടാളുകളും, ഈ ഇസ്രയേലി യുവതിയും ഈ അമേരിക്കൻ ആയിട്ടുള്ള ഈ ഒരു യുവാവും കൂടെ വെളിയിലേക്ക് പോകുന്ന സമയത്ത് അവിടുത്തെ ലോക്കൽസ് ആയിട്ടുള്ള മൂന്നാളുകൾ ഇവരുടെ അടുത്തേക്ക് വരികയും പണം ആവശ്യപ്പെടുകയും അത് നൽകാതെ വന്നപ്പോൾ ഈ കൂടെ ഉണ്ടായിരുന്ന ഈ ഗ്രൂപ്പിൽ ഇപ്പോൾ രണ്ട് സ്ത്രീകളും, ആ ഹോം സ്റ്റേ നടത്തുന്ന ഒരു സ്ത്രീയും ഈ ഇസ്രയേലി യുവതിയും ബാക്കിയുള്ള മൂന്നാണുങ്ങളുമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ മൂന്നാണുങ്ങളെ അടുത്തുള്ള കനാലിലേക്ക് ഇവർ തള്ളിയിടുകയും ആ തള്ളിയിട്ടതിൽ ഒരു യുവാവ് മരിക്കുകയും ചെയ്തു. അതായത് ഈ അമേരിക്കൻ യുവാവല്ല, കൂടുതലുള്ള അവർ ലോക്കലായിട്ടുള്ള ഒറീസ, ബീഹാർ ആ ഒരു ഏരിയയിൽ അങ്ങോട്ടുള്ള ഒരു യുവാവാണ്. അദ്ദേഹം മരിക്കുകയും ചെയ്തു. കൂടുതലുണ്ടായിരുന്ന ഈ രണ്ട് പെണ്ണുങ്ങളെ, ഇസ്രയേലി യുവതിനെയും ആ ഹോം സ്റ്റേ നടത്തുന്ന സ്ത്രീനെയും ഈ മൂന്ന് പേര് ചേർന്നിട്ട് കൂട്ട ബലാത്സംഗം നടത്തുകയും ചെയ്തു. അതിനുശേഷം അവിടെ നിന്ന് രക്ഷപ്പെട്ട ഈ രണ്ടാളുകളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാം. പക്ഷേ Jamitha ഇന്നിപ്പോ സംസാരിക്കും. Jamitha എന്നല്ലാതെ ഇവളെ ഒരിക്കലും ടീച്ചർ എന്നൊരു പദം ഇവളുടെ പേരിനൊപ്പം ചേർക്കുന്നത് ലോകത്തിലുള്ള ലോകത്തിൽ എന്ന് പറഞ്ഞാൽ എവിടെയൊക്കെ ടീച്ചറായിട്ട് ജോലി ചെയ്യുന്ന ആളുകളുണ്ടോ അവർക്ക് എല്ലാവർക്കും അപമാനമാണ് എന്നാണ് പറയുന്നത്. ടീച്ചർ എന്ന് പറയുന്നതിനൊരു മഹത്വമുണ്ട്. മറ്റൊരാൾക്കൊരു വിദ്യ പകർന്നു നൽകുന്ന ഒരാൾക്ക് കൊടുക്കേണ്ട ഒരു ബഹുമാനമുണ്ട്. ഒരിക്കലും ഇവൾക്ക് അങ്ങനത്തെ ഒരു കാര്യം നമുക്ക് കൊടുക്കാൻ സാധിക്കത്തില്ല. അപ്പൊ ഈ പറയുന്ന Jamitha എന്ന് പറയുന്ന വിഷജന്തു രാവിലെ എഴുന്നേറ്റ് ചാണകം തിന്നുന്ന സംഘിക്കൂട്ടങ്ങളെ എങ്ങനെ പറ്റിച്ച് എങ്ങനെ ഞം ഞം അടിക്കാമെന്ന് മാത്രം വിചാരിക്കുന്ന ഈ Jamitha എന്ന് പറയുന്ന വിഷജന്തു, ഈ ജന്തുവിനോട് എനിക്ക് പറയാം, നീ ഇതുപോലെയൊക്കെ ഉണ്ടാക്കുന്നത് നിന്റെ മക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ മക്കൾക്ക് അജീർണം പിടിക്കും, വയറ്റി പിടിക്കത്തില്ല, തൂറ്റി തൂറ്റി നടക്കും, ആ വിസർജ്യം കൂടെ നീ വാരി തിന്നും. ഇവളുടെ ഈ വീഡിയോയുടെ ഇവളുടെ മുഖം പോലും കാണിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത്രയേറെ അറപ്പാണ് എനിക്ക് ഇവളുടെ ഈ ഒരു മുഖം കാണുമ്പോൾ തന്നെ. അതുകൊണ്ടാണ് ഇവളുടെ ശബ്ദം മാത്രം ഞാൻ നിങ്ങളിലേക്ക് കേൾപ്പിച്ചത്. ഇവള് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ Karnataka യിൽ ഈ കഴിഞ്ഞ സംഭവമായിട്ട് ഇസ്രയേലി വനിതയായതുകൊണ്ട് മാത്രം കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിൽ ഇങ്ങ് Thekkady യിൽ നടന്നിരിക്കുന്ന ഒരു സംഭവമായിട്ട് ഇവൾ ഇതിനെ കൂട്ടിക്കെട്ടാനായിട്ടാണ് ശ്രമിച്ചത്. Thekkady യിലെ ഇസ്രയേലി ആയിട്ടുള്ള ഒരു ദമ്പതികൾ ഒരു കടയിൽ കയറിയപ്പോ അവിടെ കച്ചവടം നടത്തുന്ന മുസ്ലിം ആയിട്ടുള്ള വ്യക്തി, അദ്ദേഹം പലസ്തീൻ അനുകൂലമായിട്ട് ചിന്തിക്കുന്ന ആളായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അവിടെ കയറി വന്ന് ഇസ്രയേലി ദമ്പതികളോട് പറഞ്ഞത്, എനിക്ക് നിങ്ങളുമായിട്ട് കച്ചവടം നടത്താൻ താല്പര്യമില്ല, നിങ്ങൾ ഇസ്രയേലുകാരായതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഈ സാധനം വിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ആ കട പൂട്ടിയിടുകയാണ് ചെയ്തത്. അതിന്റെ പേരിൽ ഒട്ടനവധി ആളുകൾ, നമ്മളുടെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളും അല്ലാതെ പല ആളുകളും ഇതിനെതിരെ സംസാരിക്കുകയും പല രീതിയിൽ സംസാരിച്ച് പോയൊരു കാര്യമാണ്. പക്ഷെ ഇത്രയും നാളുകൾക്ക് ശേഷം Karnataka യിൽ ഇങ്ങനെ ഒരു സംഭവം നടന്ന് ഒരു ഇസ്രയേലി ആയിട്ടുള്ള ഒരു വനിത അപകടത്തിൽപ്പെട്ടപ്പോൾ ഈ പന്ന വിഷമായിട്ടുള്ള ഈ Jamitha ഈ ബന്ധവും വെച്ച് കണക്ട് ആക്കിയിട്ട് മുസ്ലിങ്ങളെ പറ്റി പറഞ്ഞ കാര്യമാണ് നിങ്ങൾ കേട്ടത്. കൂട്ടത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ Karnataka യിൽ നടന്ന സംഭവമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത രണ്ടാളുകളും, ഇതിനകത്ത് ഞാൻ ഒരിക്കലും ഒരു മതത്തിനെ അല്ല പറയുന്നത്, പക്ഷേ മുസ്ലിം മതവിശ്വാസികളായിട്ടുള്ള ആളുകളല്ല, മുസ്ലിം പേരിൽപ്പെടുന്ന ആളുകളുമല്ല. ഇതിൽ ഒരാൾ ഇപ്പോഴും ഒളിവിലാണ്. ഇൻ കേസ് ഇനി അതെങ്ങാനും ഒരു മുസ്ലിം പേരുള്ള ആളാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഇവരിതിനെ സംസാരിക്കും? കാരണം ആദ്യം അറസ്റ്റ് ചെയ്ത രണ്ടാളുകളും ഹിന്ദു നാമധാരികളായിട്ടുള്ള ആളുകളാണ്. എന്നിട്ട് പോലും ഈ ഒരു ബന്ധവുമില്ലാതെ, മുസ്ലിമുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഈ ഒരു കാര്യമായിട്ട് പോലും ഇവൾ ഇതിനെ കണക്ട് ചെയ്തത് ഇങ്ങ് Thekkady നടന്നിരിക്കുന്ന ആ ഒരു മുസ്ലിം യുവാവുമായിട്ട് ബന്ധപ്പെട്ട സംഭവത്തിന്റെ കൂട്ടത്തിലാണ് ഇവൾ ഇതിനെ കൂട്ടിക്കെട്ടിയത്.
ഈ കൂട്ടബലാത്സംഗ കേസ് ഇന്നലെ നമ്മളത് വളരെ ദുഃഖത്തോടെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇസ്രായേലി ഈ വനിതയടക്കം രണ്ടുപേർ ബലാത്സംഗം ചെയ്യപ്പെട്ടു. ഇവർക്കൊപ്പമുണ്ടായിരുന്ന പുരുഷന്മാരിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ഇതിൽ പ്രദേശവാസികളായ രണ്ടുപേരുടെ അറസ്റ്റാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. Karnataka ഗംഗാവതി സ്വദേശികളായ ചേതൻ സായി, ആൻഡി മല്ലേഷ് എന്നിവരെയാണ് കോപ്പൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. മൂന്നാമത്തെ പ്രതിക്കായുള്ള തെരച്ചിൽ ഊർജിതമാക്കിയതായും പോലീസ് അറിയിച്ചു. ഐഷത്തുൽ ഷംന.
മുസ്ലിങ്ങളെല്ലാവരും പെണ്ണുപിടിയന്മാരായിട്ടുള്ള ആളുകളാണെന്നും മുസ്ലിങ്ങളെല്ലാവരും ഏതൊരു പെണ്ണിനെ കണ്ടാലും കാമപ്രാന്തോടെ കയറി പിടിക്കാനായിട്ട് ശ്രമിക്കുന്ന ആളുകളാണെന്നുമാണ് പറഞ്ഞത്. ഇന്നലെ തന്നെ കേരളത്തിൽ നടന്നിരിക്കുന്ന ഒരു സംഭവം, പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടീനെ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു ഒരു പന്നൻ കൊണ്ടുപോയി കാട്ടി കൊണ്ടുപോയി എല്ലാം ചെയ്തതിന് ശേഷം കയറി തൂങ്ങിയാടിയത് ഒരു മുസ്ലിം ആയിരുന്നില്ല. അയാൾക്കെതിരെ പല തവണ ഈ പെൺകുട്ടീനെ ഉപദ്രവിച്ചതിന്റെ പേരിൽ കേസ് നിലവിലുള്ള ആളാണ്. എന്തിനേറെ പറയുന്നു, ഞാൻ നിനക്ക് ഒരു വീഡിയോ കാണിച്ചു തരാം. നീ നട്ടലുള്ളവളാണെന്നുണ്ടെങ്കിൽ, നീ മനുഷ്യന്റെ വിസർജ്യമല്ല തിന്നുന്നതെന്ന് ഉണ്ടെങ്കിൽ നീ ഈ വാർത്ത ഒരിക്കലെങ്കിലും ഒരു വീഡിയോ ആക്കി ചെയ്യാനായിട്ട് തയ്യാറുണ്ടോ നിനക്ക്? ദാ കണ്ടു നോക്ക് വീഡിയോ.
ഓസ്ട്രേലിയയിൽ ഉള്ള ഇന്ത്യക്കാർക്ക് നാണക്കേടായി മാറുകയാണ് overseas friends of B J പിയുടെ സ്ഥാപക നേതാവായ ബലേഷ് ധൻകർ. ബലാത്സംഗ കേസിൽ ഇദ്ദേഹത്തിന് സിഡ്നി കോടതി വിധിച്ചത് കടുത്ത ശിക്ഷയാണ്. മുൻ I T consultant കൂടിയായ ബലേഷ് ധൻകറിനെ നാൽപ്പത് വർഷം കഠിന തടവിനാണ് സിഡ്നിയിലെ ടൗണിംഗ് സെന്റർ ജില്ലാ കോടതി ശിക്ഷ വിധിച്ചത്. ഇതിൽ മുപ്പത് വർഷത്തേക്ക് ഇയാൾക്ക് പരോൾ പോലും നൽകില്ലെന്നും ആ ഉത്തരവിൽ പറയുന്നുണ്ട്.
അഞ്ച് കൊറിയൻ സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്തുവെന്നാണ് ഇയാൾക്കെതിരായ പ്രധാന കുറ്റം. പതിമൂന്ന് ബലാത്സംഗ കുറ്റം, ആറ് ലഹരി കേസ്, സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തിയതിന് പതിനേഴ് കേസ്, അസഭ്യം പറഞ്ഞതിന് വേറെ മൂന്ന് കേസ്, ഇതെല്ലാം ഉൾപ്പെടെ മുപ്പത്തൊമ്പത് കേസുകളിലാണ് ഇയാൾ ശിക്ഷിക്കപ്പെട്ടത്. കൊറിയൻ ഭാഷയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യുന്ന ജോലിക്കായി യുവതികളെ ആവശ്യമുണ്ട് എന്ന വ്യാജ പരസ്യം നൽകിയാണ് ധൻഖർ കൊറിയക്കാരായ ഇരകളെ വലയിലാക്കിയത്. സിഡ്നിയിലെ ഹിൽട്ടൺ ഹോട്ടലിലെ ബാറിൽ വെച്ചായിരുന്നു ജോലി അന്വേഷിച്ച് വന്നവരെ ഇന്റർവ്യൂ നടത്തിയത്. അതിനെ തുടർന്ന് ഹോട്ടലിലോ അടുത്തുള്ള അപ്പാർട്ട്മെന്റിലോ കൊണ്ടുപോയി മയക്കുമരുന്ന് നൽകി അവരെ ബലാത്സംഗത്തിന് ഇരയാക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് സംഭവം പുറം ലോകം അറിയുന്നത്. പീഡനത്തിന് ഇരയായ ഒരു കൊറിയൻ യുവതി പരാതി നൽകിയതോടെയായിരുന്നു പോലീസ് അന്വേഷണം
സ്വന്തം മോദിജിയുടെ ഒപ്പം നിൽക്കുന്ന വീഡിയോസും ഫോട്ടോസുമാണ് ഈ പുറത്തു വന്നിരിക്കുന്നത്. ആള് I T ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നയാളാണ്. ഇന്ന് ഓസ്ട്രേലിയയില് അഞ്ചോളം കൊറിയൻ യുവതികളെ ബലാത്സംഗം ചെയ്തതിന് അകത്ത് കിടക്കുകയാണ്. മുപ്പത് വർഷത്തിന് ജാമ്യം പോലും കിട്ടാതെയാണ്. അങ്ങനെ വേണം നിയമങ്ങൾ. നമ്മുടെ നാട്ടിലെ നിയമങ്ങളൊക്കെ മാറി മറിയേണ്ട സമയം കഴിയും. നിയമത്തെക്കുറിച്ച് അവിടെ നിൽക്കട്ടെ, നമ്മളിപ്പോ മനുഷ്യരെ കുറിച്ചിട്ടല്ലേ സംസാരിക്കുന്നത്. ഈ പറയുന്ന ആൾക്ക് മുപ്പത് വർഷം ജാമ്യം പോലും ഇല്ലാതെ ഇനി അകത്ത് കിടക്കുകയാണ്. നിനക്ക് നട്ടലുണ്ടോ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ? ഇല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് ഈ കൊറിയക്കാരായിട്ടുള്ള ആളുകൾ ഉപദ്രവിക്കപ്പെട്ടാൽ നീ ഉടനെ തന്നെ ബി ജെ പികളായിട്ടുള്ള അല്ലെങ്കിൽ ബി ജെ പിക്കാരായിട്ടുള്ള ആളുകളായിരിക്കും ഇത് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് തമ്മിൽ കൂട്ടിക്കെട്ടാനായിട്ട് നിനക്ക് പറ്റുമോ? ഞാൻ നിങ്ങൾക്ക് ഒരു അവസാനം ഒരു കഥ ഞാൻ പറഞ്ഞു തരാം. ആ കഥ കേൾക്കുമ്പോൾ നിങ്ങൾക്കിത് ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയിട്ടൊക്കെ എന്തെങ്കിലും ബന്ധം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും ഒരു സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണെന്ന് മാത്രം കരുതിയാൽ മതി. കാരണം അങ്ങ് Karnataka ത്തിൽ കിടക്കുന്ന കാര്യത്തെ ഇതുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ, Thekkady യുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഇത് ചിലപ്പോൾ നിങ്ങളെ ചില ആളുകളുമായിട്ടൊക്കെ കണക്ട് ചെയ്യാനായിട്ടൊക്കെ മനസ്സിൽ തോന്നും. അപ്പൊ തോന്നലായിട്ട് അങ്ങ് ഇരുന്നോട്ടെ കേട്ടോ, അത് മനസ്സിൽ ഇരുന്നാൽ മാത്രം മതി, ആരോടും പറയണ്ട. കാണുന്ന ആളുകൾ മനസ്സിലാക്കുകയാണെങ്കിൽ മനസ്സിലാക്കിക്കോട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ എനിക്ക് ഈ പറയുന്ന ഈ Jamitha എന്ന് പറയുന്ന ഈ വിഷജന്തുവിനോട് ചോദിക്കാനുള്ളത്, നീ രാവിലെ എഴുന്നേൽക്കുമ്പോ തന്നെ സംഘികളായിട്ടുള്ള പൊട്ടന്മാരെ എങ്ങനെ പറ്റിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിന്റെ പേര് പറഞ്ഞുകൊണ്ട് നിന്നെ ആരാടി ഇസ്ലാമായിട്ട് കൂട്ടിയിട്ടുള്ളത്? നിന്നെ ആരും ഇസ്ലാമായിട്ട് കൂട്ടിയിട്ടില്ല. പേര് കൊണ്ടോ ജന്മം കൊണ്ടോ ഒരു ഇസ്ലാം ആയതുകൊണ്ടൊന്നും നീ ഇസ്ലാം ആകുന്നില്ല. നീ പറയുന്ന കാര്യങ്ങൾ പോലും ശരിയല്ല. നീ പറയുന്നതിൽ നിന്റെ പേരല്ലാതെ മറ്റൊന്നും സത്യമല്ല. നീ ഇങ്ങനെ ഈ പറ്റിച്ച് തിന്നുന്ന ഈ പൈസയും കൊണ്ട് പിള്ളേർക്ക് രണ്ടോ മൂന്നോ കുട്ടികളുണ്ടല്ലോ, പണിക്ക് പോകാത്തൊരു കെട്ടിയവനില്ലേ, ഇതിനൊക്കെ ഞഞ്ഞ കൊടുക്കുമ്പോഴത്തേനെ അജീർണം പിടിക്കും, വയറ്റി പിടിക്കത്തില്ല. രാവിലെ തൊട്ട് തൂറി തൂറി നടക്കത്തേ ഉള്ളൂ. ആ പിന്നെ നിനക്ക് പിന്നെ അത് വാരി തിന്നുന്ന സ്വഭാവമായതുകൊണ്ട് നിനക്കത് ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഒന്നും പറയാനില്ല, കൊടുക്ക്, തിന്ന്, അത്രേ പറയാനുള്ളൂ. നമ്മുടെ നാട്ടില് ഇതുപോലെയുള്ള വിഷജന്തുക്കൾ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിന് ശേഷം എന്റെ മോദിജി ഗവൺമെന്റ് എന്താണ് ഈ നാടിന് നൽകിയ സംഭാവന എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതുപോലെയുള്ള വിഷജന്തുക്കളെ പടച്ചു വിട്ടല്ലോ എന്നുള്ളതാണ്. കാരണം മനസ്സിനത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, മലപ്പുറത്തോ കോഴിക്കോട് ഡോക്ടർ വെള്ളമടിച്ച് ഏറ്റവും അവസാനം പോലീസ് നോക്കിയപ്പോ, അതായത് ഒരു മുസ്ലിം മാനേജ്മെന്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടർ പച്ചയ്ക്ക് നടു റോട്ടിൽ നിന്ന് വർഗീയത വിളമ്പുകയാണ്.
ഇതുപോലെ മനസ്സിനുള്ളിൽ വിഷം തിരികെ നടക്കുന്ന ആളുകളെ കൊണ്ട് എങ്ങനെ വെളിയിലേക്ക് ആ വിഷം തുപ്പിക്കാം എന്നുള്ളതാണ് രണ്ടായിരത്തി പതിനാല് തൊട്ട് ഇന്ത്യയിൽ കൊണ്ടുവന്ന ഏറ്റവും വലിയൊരു മാറ്റം. അപ്പൊ ഞാനിനി അതിനെക്കുറിച്ചൊന്നും കൂടുതൽ സംസാരിക്കുന്നില്ല, പറ്റിപ്പോയി. ഇനിയും ഇതുപോലെ അബദ്ധങ്ങൾ പറ്റാതിരിക്കാൻ ശ്രമിക്കാമെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അതെങ്ങനെയാ സിനിമാ കഥ കണ്ടുകൊണ്ട് കോട്ടയുടെ മണ്ണിളക്കി സ്വർണം തപ്പിയ ടീമുകളുള്ള സ്ഥലത്താണ് ഇനിയിപ്പോ മാറ്റങ്ങൾ സംഭവിക്കാൻ വന്നത്. എന്താവോ എന്തോ, എന്തായാലും അത് നടക്കട്ടെ. പക്ഷെ ജാമിതയോട് എനിക്ക് പറയാനുള്ളത്, രാവിലെ എഴുന്നേറ്റ് പൗഡർ ഇട്ട് വീഡിയോ ചെയ്യുമ്പോഴത്തേന് ഒന്ന് ആലോചിക്കണം, എന്താണ് പറയാൻ പോകുന്നത്, എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്. അല്ലാതെ മുസ്ലിം വർഗീയത മാത്രം അല്ലെങ്കിൽ മുസ്ലിം വിരോധം മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് ആരിഫ് ഹുസൈനെ പോലെ ചെറ്റത്തരം പറയാനായിട്ട് നീയും കൂടെ ഇരിക്കുമ്പോഴത്തേനുണ്ടല്ലോ ഇതുപോലെ തിരിച്ച് കേൾക്കേണ്ടി വരും എന്നും കൂടെ ചിന്തിക്കുക.
നമ്മുടെ നാട്ടില് ഒത്തിരി ദാരിദ്ര്യം അനുഭവിച്ചിരുന്ന ഒരു കുടുംബം ഉണ്ടായിരുന്നു. അപ്പൊ ആ കുടുംബത്തിലെ ഒരു കുട്ടി പെട്ടെന്ന് ഇസ്ലാമിയത്തൊക്കെ കയറി ഇങ്ങനെ പോവാ. അപ്പൊ അവർ കോന്നി സ്വദേശികളായിരുന്നു. വെറും വഴി വരച്ചു പോയിട്ട് ഒരു ഒരു പിന്നെ അച്ചായന്റെ കൂടെ ഇറങ്ങി ഓടി. അവന്റെ കൂടെ കടിമൂത്തിറങ്ങി ഓടിയതാണ്. ഓ അവൻ കൊണ്ടുപോയി നല്ലപോലെ പ്രോഗ്രാമൊക്കെ ചെയ്ത് വയറ്റിലുമായി. അവസാനം ഉമ്മാക്ക് പള്ളിയിൽ നിന്ന് വിലക്ക് വന്നു. കാരണം ഈ പത്ത് പതിനാല് കൊച്ചുങ്ങളുള്ളത് കൊണ്ട് പള്ളിക്കാർക്ക് പ്രശ്നം വരെയാണ്. അപ്പൊ പള്ളിക്കാർ വിളിച്ചിട്ട് ഉമ്മാടുത്ത് പറഞ്ഞു, ഇത് ശരിയാവത്തില്ല, ഈ ഇവൻ മതം മാറ്റി നമ്മുടെ കയ്യിലാക്കണം, അല്ലാച്ചാലും വിട്ടേക്കാം, ഉപേക്ഷിച്ചേക്കാം, മകളെ ഉപേക്ഷിച്ചേക്കാം, അതേ നടക്കുള്ളൂ, അല്ലെങ്കിൽ ബാക്കിയുള്ള കുട്ടിക്ക് പ്രശ്നമാണെന്ന് പറഞ്ഞു. അത് അവരുടെ മത നിയമമാണ്. അപ്പൊ എന്നാ പിന്നെ ഈ മോളെ കൊണ്ട് അവിടുന്ന് പോകാൻ പറ്റും നേരെ തിരുവനന്തപുരത്തേക്ക് വെച്ച് പിടിക്കുകയാണ്. തിരുവനന്തപുരത്ത് വരുമ്പോഴത്തേക്ക് അവിടെയും കുറെ ആണുങ്ങളുമായിട്ടൊക്കെ കളിയും പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പം മുജാഹിദായിട്ടെന്നുള്ള കുറച്ച് മനുഷ്യർക്ക് ഇത് കണ്ടപ്പോൾ വിഷമം തോന്നി, ഇസ്ലാമിലുള്ളൊരു കൊച്ചല്ലേ എങ്ങനെ നശിച്ച് പോകണ്ടെന്ന് പറഞ്ഞിട്ട് അയാൾ അവരെല്ലാവരും കൂടെ ചേർന്നിട്ട് അലി എന്ന് പറയുന്ന ഒരാളെ കൊണ്ട് ധർമ്മക്കെട്ട് കെട്ടിച്ച്. ധർമ്മക്കെട്ടെന്ന് പറഞ്ഞാൽ പൈസ ഒന്നും കൊടുക്കാതെ കെട്ടുന്ന കെട്ടിനാണ് ധർമ്മക്കെട്ടെന്ന് പറഞ്ഞാൽ ധർമ്മക്കെട്ട് കെട്ടിച്ച് കെട്ടിച്ച് അവൻ ജോലിക്ക് പോകും, കൊടുക്കും. ഈ രണ്ട് പിള്ളേരുണ്ടായി. അതിപ്പോ അവൻ ഇപ്പൊ പറയണത് എനിക്ക് സംശയമുണ്ട്. കാരണം എല്ലാ കാടിലും മേടിലും കയറുന്ന ഒരു വൃത്തികെട്ട പെണ്ണുപിള്ളയായിരുന്നു അതെന്നാണ് അവർ പറയണത്, മനസ്സിലായോ? അപ്പൊ അങ്ങനെ പിഴച്ച ജന്തുവായിട്ട് നടന്നപ്പോൾ ഇവന് മനസ്സിലായി. ഇവൻ പറഞ്ഞു ഇത് ഇനി എനിക്ക് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇവിടെ തിരുവനന്തപുരത്ത് ഒരു ഒരു പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ അങ്ങ് കോഴിക്കോട് നിന്ന് ഒരു അലി എന്ന് പറഞ്ഞൊരുത്തൻ വന്നിട്ടുണ്ടായിരുന്നു. അവനാണെങ്കിൽ വെറും കൂറയാണ്. അവൻ പറഞ്ഞു നീ വാ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് കൂട്ടിയിട്ടങ്ങ് പോയി കൊച്ചുങ്ങളെ പറക്കി കെട്ടി അവന്റെ കൂടെ പോയി അവന്റെ വീട്ടിൽ പോയി താമസിച്ചു. അവന്റെ വീട്ടിൽ പോയി താമസിച്ചപ്പോൾ അവനെ കല്യാണം കഴിച്ച് നാലഞ്ച് കൊച്ചുങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷേ ഭാര്യ മരിച്ചു പോയതാണ്, ഒത്തിരി വയസ്സൊക്കെ ഉള്ളവർ തന്നെ, പക്ഷേ ഗവൺമെന്റ് ജോലിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീടും പേരോടെ ഇവളെ പേർക്ക് എഴുതി കൊടുക്കുന്ന ആയപ്പോഴത്തേക്ക് അവൻ്റെ പെണ്ണുങ്ങളെല്ലാം കൂടെ വന്നിട്ട് ഈ പെണ്ണിനെയും ഇവനും അടിയും കൊടുത്ത് ഇവളെ പിടിച്ച് ഇവളെ തുണിയെല്ലാം വലിച്ചു കീറി ഇവളെ സാധനത്തിൽ കമ്പിപ്പാരയൊക്കെ കുത്തിക്കയറ്റി ഇല്ലാത്ത ദ്രോഹം അത്രയും ചെയ്തിട്ട് ഈ പെണ്ണുങ്ങൾ പിടിച്ച് പുറത്താക്കി കൊടുത്തു. പിന്നെ അവനൊരു യുക്തിവാദിയാണ്, അതുകൊണ്ട് മുസ്ലിം ആണെങ്കിൽ അങ്ങനെ ചെയ്യത്തില്ല, അത് യുക്തിവാദിയാണ്. അങ്ങനെ അവിടെ നിന്ന് ചാടി നിൽക്കുമ്പോഴത്തേക്ക് റോഡിൽ നിന്നപ്പോൾ വേറൊരു ഡ്രൈവർ അതുവഴി പോയപ്പോൾ പറഞ്ഞു നീ വാ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് അവൻ്റെ കൂടെ പോയി. അവൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. ഏതാണുങ്ങളെ കണ്ടാലും കാമപാസക്തിയോടുകൂടി അവർക്കൊപ്പം ജീവിക്കണമെന്നും പറഞ്ഞുകൊണ്ട് അവർക്ക് പാവിരിച്ചു കൊടുത്ത് അവരുടെ കൂടെ കിടക്കുന്ന ഇത്തരം സ്ത്രീകളെ നമ്മൾ കാണണം, മനസ്സിലാക്കണം. അവളെ നമ്മൾ സമൂഹത്തിൽ നീക്കി നിർത്തണം. നല്ല കുടുംബത്തിൽ കയറ്റരുത്, നല്ല കൂട്ടരുടെ കൂടെ കൂട്ടരുത്, ഒന്നും ചെയ്യരുത്, പച്ച വെള്ളം കൊടുക്കരുത്. അഭിസാരികകളാണ് അവൾ, അവളെ നീക്കി നിർത്തണം എന്നാണ്. ആ ഇനിയിപ്പോ നിങ്ങൾ തെറ്റിദ്ധരിക്കും ഞാൻ ആദ്യം ഇട്ടതിന്റെ കൂടെ ഇത് പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോ ഇതും അതും ഒരിക്കലുമല്ല, അത് വേറെ ഇത് വേറെ കഥ. അതിന്റെ കൂടെ ഇങ്ങനെ റിലേറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആ പറയാനുള്ള കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Jamitha ടീച്ചർ പറഞ്ഞിരുന്നല്ലോ തിരുവനന്തപുരത്ത് കണ്ട പഠിച്ചിട്ടുണ്ടെന്ന്. അപ്പൊ അതിന്റെ ഫ്ലോയിൽ ഇതും കൂടെ മാച്ചപ്പ് ആക്കി അങ്ങ് പറഞ്ഞേ ഉള്ളൂ കേട്ടോ. വെറുതെ തെറ്റിദ്ധരിക്കരുത്, ഞാൻ അവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ശരി എന്നാ കേട്ടോ, വീണ്ടും ഒരു വീഡിയോ.